Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
KPCC നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം ചേർന്നു.
KPCCയുടെ നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പിൽ ബൂത്ത് തലത്തിലുള്ള സ്ഥിതി വിവരങ്ങൾ DCCക്ക് സമർപ്പിക്കും. മണ്ഡലം തലത്തിലുള്ള നേതൃയോഗവും നടത്തും. മെയ് 21-ന് രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിക്കും. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. KPCC secretary Rajendran അരങ്ങത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു തെരഞ്ഞെടുപ്പിൽ ഒന്നര മാസത്തോളം കോൺഗ്രസിനും ഇന്ത്യൻ UDFിനും വേണ്ടി, ഇന്ത്യ മുന്നണിക്കും വേണ്ടി തെരഞ്ഞെടുപ്പ് നയിച്ച മുഴുവൻ സഹപ്രവർത്തകരെയും ആദ്യമായി നന്ദിയും അഭിവാദ്യവും അർപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു യുദ്ധം കഴിഞ്ഞതിന് ശേഷം നാല് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി 20-നും 26-നും ജൂൺ 1-നുമായി ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ ജൂൺ 1-ാം തീയതി പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ അവസാന ലാപ്പിലേക്ക് ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ അതിശക്തമായി മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നയിക്കുന്ന സംവിധാനം, KC Venugopal അടക്കമുള്ള ഉയർന്ന നേതാക്കൾ ഇന്ന് അഹോരാത്രം ഇന്ത്യ മുന്നണിയെ BJP ഒഴിവാക്കാനുള്ള വലിയ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം നടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 20 നിയോജകമണ്ഡലങ്ങളിലും ഏപ്രിൽ മാസം 26-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. 20 ദിവസത്തോളമായി നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. അതിനുശേഷമാണ് നമ്മൾ ഇവിടെ വളരെ ഗൗരവതരമായ നേതൃയോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്.
നേതാക്കളായ NR Satheesan, PN Vaishakh, SAA Azad, Rishi Palpu, NR Radhakrishnan, Bushra Rasheed, Kamalam Sreenivasan, Nabeesa Nasar Ali തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും മണ്ഡലം പ്രസിഡന്റുമാരും യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. VCV news, Vadakkanchery.